വാർത്തകളിലേക്ക്. തൃശൂർ-വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ സ്വകാര്യ ബസ്സുകൾ ആംബുലൻസിന്റെ വഴി തടഞ്ഞതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ആശുപത്രിയിലേക്ക് രോഗിയുമായി പോയ ആംബുലൻസിന് മുന്നിലാണ് ബസ്സുകൾ 5 മിനിറ്റിലധികം വഴി തടസ്സമുണ്ടാക്കിയത്. ആംബുലൻസ് ഡ്രൈവറുടെ പരാതിയിൽ ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. ജേസൺ ചാമവളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജേസൺ, എന്താണ് സംഭവിച്ചത്?
ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സംഭവം. തൃശ്ശൂർ വാടാനപ്പള്ളി റൂട്ടിലാണ് കാഞ്ഞാണിക്കടുത്ത് വെച്ചാണ് ഇത്തരമൊരു വൻ ഗതാഗതക്കുരുക്കുണ്ടാക്കുന്ന രീതിയിൽ സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനം നടന്നത്. ഇതേ സമയം തന്നെ എതിർഭാഗത്തു നിന്നും ഒഴിഞ്ഞ വഴിയിലൂടെയാണ് ആംബുലൻസ് വന്നിരുന്നത്. അടിയന്തരമായി ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗിയെ കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഗതാഗതക്കുരുക്കുണ്ടാക്കുക മാത്രമല്ല, ആംബുലൻസ് കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ രണ്ട് സ്വകാര്യ ബസ്സുകൾ കയറി വന്നു. നിരന്തരമായ ഹോൺ അടിച്ചിട്ട് പോലും സ്വകാര്യ ബസ്സുകൾ വഴിമാറാൻ തയ്യാറായില്ല എന്നതാണ് ആംബുലൻസ് ഡ്രൈവർ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസ് ഡ്രൈവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതേ വഴിയിൽ വെച്ച് തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മറ്റൊരു ഇതുപോലെ സ്വകാര്യ ബസ്സുകൾ വന്ന് തടസ്സപ്പെടുത്തുകയും ആംബുലൻസിലുണ്ടായിരുന്ന രോഗി മരിക്കാനിടയായ സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെ കൂടി പശ്ചാത്തലത്തിലാണ് പോലീസ് കർശന നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെയും ആവശ്യമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആംബുലൻസ് ഡ്രൈവർ പരാതി നൽകിയിരിക്കുന്നത്. തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, എന്തായാലും ഡ്രൈവറുടെ പരാതിയിൽ ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജേസൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.